സുഹൃത്തുക്കളെ, ഇപ്പോൾ ഈ ഒരു വീടിൻ്റെ വർക്ക് ഏരിയ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കരാറെടുത്ത് 2 ലക്ഷം രൂപക്കാട്ടോ. അപ്പോൾ 2 ലക്ഷം രൂപക്ക് ഈ വീടിൻ്റെ വർക്ക് ഏരിയ, അതുപോലെ ഇതിൻ്റെ പടവ്, വാർപ്പ്, അതുപോലെ തറ, അങ്ങനെയൊക്കെ പാടെടുക്കാൻ വേണ്ടിയിട്ട് ചിലവ് വന്നത്, അതായത് നമുക്ക് കരാറായത് 2 ലക്ഷം രൂപക്കാണ്. അത് ഈ വീടിൻ്റെ എടുക്കണ സമയത്ത് തന്നെ എടുക്കുകയാണെങ്കിൽ ഇതിന് ചില്ലറ ചിലവേ വരുന്നുള്ളൂ. ഇതിൻ്റെ ലേബർ ചാർജ് പരമാവധി കുറയും. എന്താ വെച്ചാൽ ഓരോ പടവ് പടുക്കുമ്പോഴും അതിൻ്റെ കൂടെ ഇതിൻ്റെ പടവ്, അതുപോലെ ഇതിൻ്റെ കോൺക്രീറ്റ് കാര്യങ്ങൾ. ഇതിലിപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത് എന്ന് പറയണത് ഇതിൻ്റെ അടുപ്പ് സ്ലാബ്, അതുപോലെ ഇവിടെ ഒരു സ്ലാബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വർക്കിൻ്റെ സിങ്കിൻ്റെ പുറത്തോട്ട് തള്ളിക്കാണ്ട് ഒരു സിങ്കിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 3 റാക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനാണ് നമുക്ക് 2 ലക്ഷം രൂപ ചിലവ് വന്നിട്ടുള്ളത്.